Welcome to movie brand. Malayalam mini screen പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് shalu menon. നിരവധി സീരിയലുകളുടെയും സിനിമകളുടെയും ഭാഗമായ ശാലുവിന് ആരാധകരേറെയാണ്. അഭിനയത്തെയും നൃത്തത്തെയും ഒരുപോലെ സ്നേഹിക്കുന്ന ശാലു നിരവധി കുട്ടികളെ നൃത്തവും അഭ്യസിപ്പിക്കുന്നുണ്ട്. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ശാലു അഭിനയ ലോകത്ത് സജീവമാകുന്നത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് shalu menon. തന്റെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുള്ള താരം പുത്തൻ ചിത്രങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെയായിരുന്നു താരം വിവാഹമോചിതയായത്. ഇപ്പോഴിതാ ഭർത്താവുമായി വേർപിരിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കുകയാണ് താരം. തനിക്ക് ജീവിതത്തിൽ കൂട്ടുവേണമെന്ന് തോന്നിയപ്പോൾ എടുത്ത തീരുമാനമായിരുന്നു വിവാഹമെന്നും വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ആ തീരുമാനം തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കിയതെന്നും shalu menon പറയുന്നു. 14 വർഷങ്ങൾക്ക് മുൻപ് തന്നെ അറിയാമായിരുന്നു, പരിചയമുണ്ടായിരുന്നു. അന്നൊരു പ്രൊപ്പോസലുമായി വന്നിരുന്നു. എന്നാൽ പ്രായമായി ഇല്ലാത്തതിനാൽ പറഞ്ഞു വിട്ടു. പിന്നീട് ബർത്ത്ഡേ വിഷ് ചെയ്തും മറ്റും മെസ്സേജുകൾ അയച്ചിരുന്നു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ജയിലിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് തന്നെ തനിക്ക് വല്ലാത്ത കോംപ്ലക്സ് ഉണ്ടായിരുന്നു. ഇനി ആരാണ് എന്നെ കല്യാണം കഴിക്കാനാണ് എന്നായിരുന്നു തന്റെ ചിന്ത മുഴുവൻ. ആ സമയത്തായിരുന്നു ഇങ്ങനെ ഒരു കല്യാണ ആലോചന തനിക്ക് വരുന്നത്. അങ്ങനെയാണ് കല്യാണത്തിലേക്ക് എത്തുന്നത്. എന്നാൽ പിന്നീട് കല്യാണം കഴിക്കേണ്ടായിരുന്നുവെന്ന് പിന്നീടാണ് തോന്നിയിരുന്നതെന്നും ശാലു തന്നെ വ്യക്തമാക്കി. നമുക്ക് ചുറ്റും ഇത്തരത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് കൂടി ശാലുവും വ്യക്തമാക്കുന്നു. ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാതായി. അപ്പോൾ പിന്നെ സെപ്പറേറ്റ് ആയി പോകുന്നതല്ലേ നല്ലത്. എനിക്ക് ഡാൻസ് പ്രോഗ്രാം ഒക്കെയുണ്ട്. ചിലപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോഴാണ് തിരിച്ചെത്തുന്നത്. അതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെയായി. അപ്പോൾ പ്രശ്നങ്ങളും തുടങ്ങി. എനിക്ക് ഡാൻസ് ഉപേക്ഷിക്കാൻ കഴിയില്ല. ദിവസവും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനേക്കാൾ നല്ലത് സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുന്നതാണ് നല്ലതെന്ന്. അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുകയാണ്. കോടതിയിൽ കേസ് നടക്കുന്നു. എനിക്കിപ്പോൾ കോടതിയിൽ കയറി കയറി ശീലമായതുകൊണ്ട് തന്നെ അതൊരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഇനിയും ചേർന്നു പോകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേർപിരിയാൻ തീരുമാനിച്ചതെന്നും ശാലു പറയുന്നു. അതേസമയം വിവാഹമോചനത്തെക്കുറിച്ചും ശാലുവിനെ കുറിച്ചുമെല്ലാം sajinair പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ശാലു എന്താണെന്നോ എങ്ങനെയാണെന്നോ എനിക്കറിയില്ല. ഞങ്ങൾ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റുമില്ല. എനിക്കറിയാവുന്ന ശാലു മേനോന്റെ 10ഓ 15ഓ വയസ്സിന്റെ പക്വത മാത്രമേ ഉള്ളൂ. ആരെങ്കിലും കീ കൊടുത്താൽ മാത്രം മുന്നോട്ട് പോകുന്ന പ്രകൃതക്കാരിയാണ്. അത് അവൾക്ക് ദോഷം ചെയ്യും എന്ന് മാത്രമേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളൂ എന്നും sajinair പറഞ്ഞു. സ്വന്തമായി ട്രൂപ്പ് ഉണ്ടായിരുന്നതാണ് തന്റെ തകർച്ചയ്ക്കും കാരണമെന്നും നടൻ പറയുന്നുണ്ട്. ആരുടെ മുൻപിലും കൈ നീട്ടേണ്ടല്ലോ എന്ന് പറഞ്ഞ ശാലു തന്നെയാണ് അത് തുടങ്ങാൻ പ്രേരിപ്പിച്ചത്. നല്ല രീതിയിൽ മുന്നോട്ട് പോയെങ്കിലും പിന്നീട് വരുമാനം കുറഞ്ഞു. നിർത്താൻ ശാലു പറഞ്ഞെങ്കിലും ഞാൻ കേട്ടില്ല. അതിനിടയിൽ കോവിഡ് വന്നു. ട്രൂപ്പ് 8 നിലയിൽ പൊട്ടി. 35 ലക്ഷത്തോളം രൂപ എനിക്ക് നഷ്ടം വന്നു. ആകെ തകർന്ന അവസ്ഥയിലായെന്നും നടൻ പറയുന്നു. കോവിഡ് വന്നില്ലായിരുന്നുവെങ്കിൽ ശാലുവും താനും പിരിയില്ലായിരുന്നുവെന്നും ട്രൂപ്പ് തകരില്ലായിരുന്നുവെന്നുമാണ് താൻ കരുതുന്നത്. ശാലുവിനെ ഞാൻ വല്ലപ്പോഴും കാണാനും സംസാരിക്കാനും ഇടയാകുമായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. എല്ലാം നഷ്ടപ്പെട്ട് ഇനി ഒന്നുമില്ല എന്ന അവസ്ഥയെത്തി. ആത്മഹത്യയെക്കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചു. ആ സമയത്താണ് കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലേക്ക് അവസരം വരുന്നത്. ആ കോൾ വരാൻ ഒരു ദിവസം വൈകിയിരുന്നുവെങ്കിൽ ഞാൻ ഇന്ന് ഉണ്ടാകുമായിരുന്നില്ലെന്നും sajinair പറയുന്നു. മാത്രമല്ല, അടുത്തിടെ shalu menon നടത്തിയ ചില പ്രസ്താവനകളെക്കുറിച്ച് sajinair പ്രതികരിച്ചിരുന്നു.
താനും തിരിച്ചു പറയാൻ തുടങ്ങിയാൽ മറ്റുള്ളവരുമായി ഒരു വ്യത്യാസവും ഇല്ലാതായി പോവും എന്നാണ് സജി പറഞ്ഞത്. താനിപ്പോൾ ഒന്നും തന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പറയാൻ കുറച്ചധികം പറയാനുണ്ട് എന്നും സജി പറഞ്ഞു. പറയാനുള്ളത് സമയമാകുമ്പോൾ താൻ പറയുമെന്നും സജി പറയുന്നുണ്ട്. ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിയാനുള്ളതല്ലല്ലോ നമ്മുടെയൊക്കെ ജീവിതം. എന്നെ മുഴുവനായും നശിപ്പിച്ചു എന്ന് മാത്രമേ തനിക്ക് ഇപ്പോൾ പറയാനുള്ളൂ. ഇപ്പോൾ തന്റെ ശ്രദ്ധ മുഴുവൻ അഭിനയത്തിലാണെന്നും മറ്റൊന്നിലും ശ്രദ്ധിക്കുന്നില്ലെന്നും sajinair പറഞ്ഞു. അതൊന്നും കൂടാതെ മറ്റൊന്നും ചിന്തിക്കാൻ സമയമില്ലെന്നും sajinair വ്യക്തമാക്കി.